ഹലോ ഫാമിലി മൂന്നാം ദിവസം പരുഷ കനികാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എന്നോടുള്ള നിങ്ങളുടെ സമർപ്പണം വിശേഷവിദ്യയായി പുതുക്കുക ഈ ദിവസങ്ങളിൽ എൻ്റെ എല്ലാ മക്കളും എന്നോട് ഗാഢമായി ബന്ധപ്പെട്ട് നിലകൊള്ളണം നിങ്ങൾ എൻ്റെ വിമല വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവരായി ഒന്നാകുക ഞാൻ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന പരപ്രസാദ വിഭവങ്ങൾ എത്രയധികമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല എൻ്റെ മാതൃകരങ്ങളിൽ നിങ്ങളെ കോരിയെടുത്ത് സ്വർഗസ്ഥനായ പിതാവിനെ സമർപ്പിക്കുവാൻ ഞാൻ വെമ്പൽ കൊള്ളുകയാണ് എൻ്റെ ഈശോയ്ക്ക് ഞാൻ നിങ്ങളെ സമർപ്പിക്കും അവനാണല്ലോ നിങ്ങളുടെ സ്വർഗത്തിലേക്കുളവഴിയും സത്യവും ജീവനും വഞ്ചനയും തിന്മയും സ്വാധീനിക്കുന്ന ഈ ലോകത്തിലേക്ക് നിറസാന്നിധ്യമായാണ് ഞാൻ എത്തുക സുവിശേഷം നൽകുന്ന അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ ക്രമപ്പെടുത്തണം സ്വർഗ കിരീടം നിങ്ങൾ സ്വന്തമാക്കണം എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മുന്നറിയിപ്പ് തരുന്നു ലോകം ഇരുളിന് കീഴടങ്ങാൻ പോവുകയാണ് വലിയ ദുരിതമാണ് അപ്പോൾ ഉണ്ടാകുവാൻ പോകുന്നത് വസ്ത്രത്തിലെ ഇഴകൾ പോലെ എൻ്റെ വിശുദ്ധ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്തെന്നാൽ ഇരുളിൻ്റെ ഇടയിൽ നിങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാൻ എന്നോട് ചേർന്നിരിക്കുക ആവശ്യമാണ് പ്രിയ കുഞ്ഞുങ്ങളെ സാത്താൻ നിങ്ങളെ കൊടുക്കാൻ തയ്യാറാക്കുന്ന തിന്മയുടെ കെണിയിൽ നിന്നും രക്ഷപ്പെടുക എത്ര ദുഷ്കരമാണെന്ന് നിങ്ങൾക്കറിയില്ല സാത്താൻ്റെ വശീകരണമാണെന്ന് വശീകരണ തന്ത്രങ്ങൾ ആകർഷണീയവും തിരിച്ചറിയാൻ വിഷമകരവും ആയി ആയിക്കൊണ്ടിരിക്കുന്നു അവയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെയും എൻ്റെയും ഹൃദയങ്ങൾ ഒട്ടിച്ചേർന്നിരിക്കണം അങ്ങനെ മാത്രമേ നിങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്രാപിക്കുകയുള്ളൂ ഓരോ ദിവസവും കൂടുതൽ വ്യക്തമാകുന്ന ഒരു സത്യം ിതാണ് എൻ്റെ ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടവരും എൻ്റെ കൈകളിൽ ഞാൻ വഹിക്കുന്നവരുമായ എൻ്റെ ആടുകൾ ഈ അവസാന നാളുകളിൽ സുശേഷ പ്രബോധനങ്ങളോടും ക്രിസ്തുവിൻ്റെ വികാരിയോടും പ്രതിബദ്ധതയുള്ളവരും ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പുത്രനെ ആരാധിക്കുവ ആരാധിക്കുന്നവരും ആയിരിക്കും എൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠയായി ഇവർ എല്ലാവരും എൻ്റെ മേലങ്കക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടണം പരമപരിശുദ്ധ ത്രിത്വത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ നിങ്ങളെ വഴി നടത്താം ഈ വഴി പോകുന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ വാതിലിലൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കും അങ്ങനെ ദൈവിക പ്രഭയുടെ വെളിച്ചം നിങ്ങൾ വഹിക്കുകയും ചെയ്യും നിങ്ങൾ വിതറാൻ പോകുന്ന ഈ വെളിച്ചം ലോകമെമ്പാടും എത്തിക്കഴിയുമ്പോൾ എൻ്റെ ഈ ദൗത്യം പൂർണ്ണമായി നിറവേറ്റപ്പെട്ടിരിക്കും അപ്പോൾ എൻ്റെ ഈശോയുടെ തിരുഹൃദയ വാർഷ ആരംഭിക്കും ഈശോയുടെ രാജ്യം വീണ്ടെടുക്കും നിലവിൽ വരികയും ചെയ്യും നിങ്ങളുടെ എളിയ പരിശ്രമമാണ് ഈ മഹത്വത്തെ പ്രചരിപ്പിക്കുവാൻ പോകുന്നത് നമ്മുടെ രണ്ട് ഹൃദയങ്ങളുടെ വിജയവും ലോകമെമ്പാടുമുള്ള പ്രകോശങ്ങളും നിങ്ങളുടെ കൈകളിലാണ് വഴികാട്ടി വിശദീകരണത്തിനുള്ള ഒരുക്കം പ്രാധാന്യമുള്ളതാണ് അസാധാരണമായ വലപ്രസാദം ലഭിക്കണമെങ്കിൽ അത് സ്വീകരിക്കുവാനുള്ള കഴിവ് ആത്മാവിന് ആവശ്യമാണ് ഈ കഴിവ് ലഭിക്കുന്നത് ആത്മവിശദീകരണത്തിലൂടെയാണ് മുന്നൊരുക്കമായാണ് വിശദീകരണം നടത്തുന്നത് ദൈവത്തിൽ നിന്നും സ്വീകരിക്കുവാൻ പോകുന്ന വരപ്രസാ വരദാനത്തിന് അനുപാതികമായ ഒരുക്കവും നടത്ത നടന്നിരിക്കണം സമർപ്പണമെന്നത് ആത്മീയമായ ഒത്തുചേരലാണ് ഈശോയുമായുള്ള ഒന്നാകൽ മാതാവിൻ്റെ ഹൃദയത്തിലൂടെയാണ് സംഭവിക്കുന്നത് ഇത് ഒരിക്കലും നിസ്സാരമായി പരിഗണിക്കരുത് സമർപ്പണത്തിൽ ചേർന്നിരിക്കുന്ന വരധാനത്തിന് യോജിച്ച ആഴമായ അവബോധം നമുക്കുണ്ടാകണം നമ്മുടെ അമ്മ പറയുന്നു ഒരു ആത്മാവ് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ദൈവം തരുന്ന കൃപ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ പ്രവർത്തി പദം ഒന്നാമതായി പൂർണ്ണതയിൽ എത്താൻ തീവ്രമായി ആഗ്രഹിക്കുക വിശുദ്ധി ആർജിക്കുവാനുള്ള ഉപാധി ഇതുതന്നെയാണ് വിമലഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ആത്മാവിനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു ഇപ്രകാരം നമ്മൾ പുണ്യത്തിൽ അഭിവൃദ്ധി നേടുന്നു വിശുദ്ധിയുടെ ഔന്നത്യം ലക്ഷ്യമാക്കുക സ്വന്തം പരിശ്രമത്താൽ ലക്ഷ്യത്തെ നോക്കി മുന്നേറുക ലോകത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നുള്ള വിമുക്തിയാണ് നമ്മെ ഉയരങ്ങളിലേക്ക് വഹിക്കുന്ന ചെറുക്കുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാർത്ഥമായ ആഗ്രഹങ്ങളാണ് ഇപ്രകാരം വിശുദ്ധിയുടെ കൊടുമുടിയിലേക്ക് പറന്നുയരാൻ നമ്മെ സഹായിക്കുന്നത് ഈ ലോകത്തിന് നൽകാൻ കഴിയാത്ത സമാധാനം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കും പരിശു പ്രാർത്ഥന പരിശുദ്ധ കനികാമിത്തിൻ്റെ മുമ്പിലഹൃദയെ എൻ്റെ ആത്മാവിന് പൂർണ്ണത ലഭിക്കാൻ എന്നെ സഹായിക്കണമേ ദൈവം എന്നിൽ ചൊല്ലിയാൻ ആഗ്രഹിക്കുന്ന അനന്തകൃപ അങ്ങനെ ഞാൻ സ്വീകരിക്കാൻ ഇടയാക്കണമേ എൻ്റെ ആത്മാവ് സ്വീകരിക്കാൻ പോകുന്ന അനന്ത കൃപയെ കൃപയ്ക്കായി ഞാൻ തയ്യാറെടുക്ക എടുക്കട്ടെ എനിക്ക് ഒരു അർഹതയും ഇല്ലായിരിക്കെ ദൈവം എനിക്ക് കൽപ്പിച്ചു നൽകുന്ന കൃപ സ്വീകരിക്കാൻ ആത്മാർത്ഥതയോടും എളിമയോടും വിശുദ്ധിയോടും കൂടെ ഞാൻ എന്നെ സമർപ്പിക്കുന്നു വചനം നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത് ഒന്ന് തെസ്റ്റലോനിക്ക നാല് മൂന്ന് ഇന്ന് ചെയ്യേണ്ട പുണ്യങ്ങൾ വിചാരത്തിൽ ഞാൻ മാതാവിൻ്റെ മൂലഹൃദയത്തിലാണ് എന്ന് ചിന്തിക്കുന്നു വാക്കിൽ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് മത്തായി അഞ്ച് പതിനാല് എന്ന പത്ത് പ്രാവശ്യം ആവർത്തിക്കുക ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് മത്തായി അഞ്ച് പതിനാല് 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 പ്രവൃത്തിയിൽ ഇഷ്ടമില്ലാത്ത ഒരു ജോലി ഈശോയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത് ചെയ്യും ഉപേക്ഷ വരുത്താതെ ആരും ആവശ്യപ്പെടാതെ ഒരു എളിയ ജോലി ചെയ്യും വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശം ശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമരത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് ബിലാത്തോസിൻ്റെ കാലത്ത് പീടകത്സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട പാതാളങ്ങളിൽ നിന്നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാളിയുറത്ത് സർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ മിരിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരശുദ്ധ വിൽ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ പ്രതിഷ്ഠാ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായി പരിശുദ്ധ കനികമറിയമേ ഞാൻ എന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നു മുതൽ അമ്മേൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടെയും എന്നെ കാത്തു സൂക്ഷിക്കണമേ ത്രികാല ജപം കത്താവിന്മാരക്കാ പരിശുദ്ധമറിയത്തോട് വചിച്ചു പരിശുദ്ധാത്മാവിനാൽ മറിയ ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ് കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകൾ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അമ്മയുടെ ഇതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പ്രയാൻ്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്തും തമ്പ്രയാനോട് അപേക്ഷിച്ചുകൊള്ളമേ ഇതാ കർത്താവിൻ ദാസി നിരവസരം പോലെ എന്തിലാകട്ടെ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകളമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അമ്മയുടെ ഇതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്തും തമ്പുരാടെ അപേക്ഷിച്ചുകൊള്ളമേ വജ്രമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ അറിയുമേ സ്വസ്തി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അമ്മയുടെ ജട്ടിൻഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്തും തമ്പുരനെ അപേക്ഷിച്ചുകൊള്ളമേ ഈശം ഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിസരവും മാതാവിയേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര ആ മാലാഖിയുടെ സന്ദേശത്തിൽ അങ്ങയുടെ പുത്തന ഈശോം ഷിഹായുടെ മനുഷ്യാവതര വാർത്ത അറിഞ്ഞിരിക്കുന്നെ ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കോശുമരണ മുഖേന ഉയർപ്പിനും മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവ് ഈശം ശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ മേൻ പിതാവിനും പുത്രം ബച്ചുതാത്മാവിനും സ്തുതി ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും നയിക്കും ആ മേൻ പിതാവിനും പുത്രം ബച്ചുതാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ആദിയിലെപ്പോലെപ്പോഴെപ്പോഴും എന്നയിക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും പോഴെപ്പോഴും എന്നേക്കും ആമേൻ പുണ്യങ്ങളുടെ ജപമാല ഏഴ് പുണ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പരിശുദ്ധ ദേവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിപ്പിക്കുവാനും വളരുവാനും വർദ്ധിപ്പിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ ദാമപൂചിതമാകണേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും വാങ്ങണമേ അതൊന്നു വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുക ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയിട്ട് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുറമെ പശുതാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ എപ്പോഴും എപ്പോഴും നയിക്കുകയും പരിസ്ഥ റുഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിസ്ഥ റൂഹയെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിനെ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരസ്പര ദൈവമാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ ഞങ്ങളുടെ തന്നെ മനസ്സ്യ പോലെ ഭൂമിയിൽ വാങ്ങണമേ അതിന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റാൻ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പറ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരിപിലും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പത്തനംപക്ഷാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കുവാമേൻ പരിസ്ഥ ഊഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിസ്ഥിത റൂഹയെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ടത് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിസ്ഥിത ദൈവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകണമേ അതിന് എന്നെ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചേരുട ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേ ദുഷ്ടാധിപതിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പത്തനംപരിശുദ്ധ ആത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കും ആമേൻ പരിശ്രീ മാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതം വാങ്ങണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമ്മൻ സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നു വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ നിങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ദുഷ്ട നിങ്ങളെ രക്ഷിക്കണമേ പിതാവിനുമ്പത്തരം പശുതാത്മാവിനും സ്തുതി ആദിയിലേ പോലെ പോഴു പോഴും നീക്കും അങ്ങനെ പരിസ്ഥിത എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിസ്ഥിത എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിസ്ഥൈവമാതാവെ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമ പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ ഞങ്ങളുടെ മനസ്സൃഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ വേണ്ടി വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ഓടുന്നിട്ട് കയറി ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭന ഉൾപ്പെടുത്തി ദേദിഷ്ട അറിവിൽ നിന്ന് രക്ഷിക്കണമേ ആ മീൻ പിതാവിനും പത്തനംപത് ആത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും പോലും നീക്കും ആ മീൻ പരിസരൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാനും എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിസ്ഥ റുഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്തം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരസ്പര ദൈവം മാതാവ് വിശുദ്ധിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ പരിസ്ഥ ഊഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരസ്പര ഊഹായേ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളവരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിനെ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിസ്ഥിതിയോ മാതാവിയോ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്നാൽ ഞങ്ങളുടെ പിതാവെ എങ്ങോട്ട് നാമൂസ് മാണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൻസ്വർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ എന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ചെറിയ ഞങ്ങൾക്ക് ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളെ നിങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പറഞ്ഞ ഓഫനത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ദുഷ്ടം ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പത്തനംപത് ആത്മാവിനും സ്തുതി ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും നീക്കും ആ മീൻ പരിസ്ഥുഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നാലും വരണമെൻ ദൈവിക കാര്യങ്ങൾ കാണാനും എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിസ്ഥുഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളെ വേണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കനികാവനയമേ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഇതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പവലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ പരിശുദ്ധമറിയമേ ദിനംപ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ